ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് മുട്ട വെച്ചിട്ടുള്ളൊരു കിഡിലൻ റെസിപ്പിയാണ് കേട്ടോ. അതിനായിട്ട് ഞാനിതവിടെ ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കുക. ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുത്താൽ മതിയാവും കേട്ടോ. ഇനി ഇതാ ഇതിലേക്ക് ഞാൻ ഒരു പച്ചമുളക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ എരിവിനാവശ്യമായിട്ടുള്ള ഒരു 3-ഓ 4-ഓ എണ്ണം പച്ചമുളകൊക്കെ എടുക്കാം കേട്ടോ. ഇനി ഇതാ ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുത്തിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ ഞാനിതിലേക്ക് 2 വലിയ സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ചെറിയ സവാള എന്നുണ്ടെങ്കിൽ 2-ഓ 3-ഓ 4-ഓ സവാളയൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ സവാള ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഇതാ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിതവിടെ ഏകദേശം 1/2 ടീസ്പൂൺ ഉപ്പാണ് കേട്ടോ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇത് നന്നായി വഴണ്ട് ബ്രൗൺ കളറാവുന്ന വരെ കുക്ക് ചെയ്തെടുക്കുക. ഒരുപാട് കരിഞ്ഞു പോകരുത്. സിമ്മിലിട്ടിട്ട് ഒരു ലിഡ് വെച്ച് മൂടി വെച്ച് കുക്ക് ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. ചെറിയൊരു ബ്രൗൺ കളറാവുന്ന വരെ കുക്ക് ചെയ്താൽ മതിയാവും. പിന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണാന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ നമ്മുടെ സവാള ഇവിടെ നന്നായിട്ട് തന്നെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ചെറിയ തക്കാളി ചെറുതായി അരിഞ്ഞിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. തക്കാളി ഇതുപോലെ ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു ലിഡ് വെച്ച് മൂടി വെച്ച് കുക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ അത് വേഗം തന്നെ കുക്കായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ തക്കാളി നന്നായിട്ട് തന്നെ കുക്കായിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു 1/4 ടീസ്പൂണിലേറെ മഞ്ഞൾപ്പൊടിയും അതേ അളവ് തന്നെ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതൊരു പ്രാവശ്യം ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും വീണ്ടും ഇതുണ്ടാക്കി കഴിക്കും. അത്രയ്ക്ക് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതിവിടെ നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. ഇനി ഇതാ ഇതിലേക്ക് ഞാൻ 4 കോഴിമുട്ടയാണ് കേട്ടോ എടുക്കുന്നത്. അതിതാ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. ഇതിലേക്ക് കുറച്ച് ഉപ്പും കുരുമുളക് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളകും കൂടെ ഒരു നുള്ളു ഉപ്പും ഒരു നുള്ളു കുരുമുളകും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതാ ഉള്ളിൻ്റെ മിക്സിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുക.
അപ്പോൾ മുട്ട ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ കുക്ക് ചെയ്യാനായിട്ട്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മതിയാവും. ഇനി ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/4 ടീസ്പൂണിലെ അളവിലും താഴെ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂൺ മുതൽ 1 ടീസ്പൂൺ വരെ, അതായത് നിങ്ങളുടെ എരിവിനാവശ്യമായിട്ടുള്ള കുരുമുളക് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഉടച്ചൊടച്ചൊന്ന് മിക്സ് ആക്കി എടുക്കുക. അപ്പോൾ ഇതത് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു തണ്ട് കറിവേപ്പില കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് അതിലേറെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതിലേറെ ചേർത്ത് കൊടുക്കുക. ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഉടച്ചൊടച്ചെടുത്ത് റോസ്റ്റ് ചെയ്തെടുക്കണ്ടോ വേണ്ടത്, മൊരിച്ചെടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ egg roast ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്.